ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വറുത്തരച്ച നാടൻ ബീഫ് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് ഗീ റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. ഞാനിവിടെ പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് കുക്കറിലോട്ട് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു രണ്ടര ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ആ പച്ച കുത്തൊന്ന് മാറി കിട്ടുന്നത് വരെ നമുക്കിത് സോട്ട് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. മൂന്ന് വലിയ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിൽ അരിഞ്ഞു വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പില, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള നല്ലൊരു ട്രാൻസ്പാരന്റ് ആകുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് സവാളയും കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞത്, അര കിലോ ബീഫ് എന്നിവ കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യണം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഏകദേശം ഒരു ആറോ ഏഴോ വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ബീഫിന്റെ വേവനുസരിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് വറുത്തരക്കേണ്ട മിക്സ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്കൊരു ഒരു കപ്പോളം തേങ്ങാ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ആറോ ഏഴോ ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എന്നിവ കൂടി ചേർത്ത് നമുക്കിത് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ കോക്കനട്ടിന്റെ നിറം നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ നമുക്കിത് സോട്ട് ചെയ്യണം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് സോട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ തേങ്ങാ ചിരകിയതിൻ്റെ നിറം നല്ലവണ്ണം മാറിയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്പം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ചേർക്കരുത്. അല്പം വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ വെള്ളം കൂടി ചേർത്ത് വീണ്ടും ഒന്ന് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ വറുത്തരച്ച മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ ഏഴ് വിസിലും വന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുക്കർ ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കറിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടാണ് ഉള്ളതെങ്കിൽ അതിലേക്ക് നമുക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം തിളക്കാൻ അനുവദിക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ നാടൻ ബീഫ് വറുത്തരച്ച് വെച്ച കറി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ ഗീ റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.